എങ്ങനെ പ്രതിഷേധം പ്രകടിപ്പിക്കണം? ഈ എല്ലാ പ്രതിഷേധങ്ങളും ഉയരുന്നത് ഒരു പരാതിയിൽ നിന്നാണ്. ഒരു പരാതിയാണ് പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം. ഈ പരാതി ഉണ്ടാകുന്നത് ഒരു കാര്യം എങ്ങനെ ആയിരിക്കണമോ എന്ന് നമ്മൾ കരുതുന്നതും യഥാർത്ഥത്തിൽ അത് എങ്ങനെയാണോ അത് തമ്മിലുള്ള വ്യത്യാസത്തിൽ നിന്നാണ് ആ പരാതി ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപ ഗ്രാന്റ് കിട്ടാറുണ്ട്, നിങ്ങൾക്ക് 100 രൂപ കിട്ടിയുള്ളൂ, അല്ല നിങ്ങൾക്ക് ഗ്രാന്റ് കിട്ടണം, കിട്ടുന്നില്ല. അപ്പോൾ എങ്ങനെ ആയിരിക്കണം, എന്താണ്, ഇത് തമ്മിലുള്ള ഗ്യാപ്പാണ് നിങ്ങളുടെ പരാതിക്ക് കാരണം. ആ പരാതി കുറുകിയാണ് പ്രതിഷേധം ഉണ്ടാകുന്നത്. കറക്റ്റാണല്ലോ? ഓക്കെ. അപ്പോൾ ഈ പരാതി എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. പരാതികൾ പരിഹരിക്കുന്നത് നിയമാനുസൃതമായ ഭരണഘടനാപരമായ മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ ഒന്നൊന്നായി നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ഷോക്കേസിൽ വെക്കേണ്ട കാര്യമല്ല ഭരണഘടന എന്നുള്ളതാണ്. ജീവിതത്തിൽ അത് പ്രയോഗിക്കണം. ഓരോ കാര്യത്തിനും എനിക്ക് പൊതുവായി എല്ലാത്തിനും ചെയ്യേണ്ടുന്ന ഒരു പ്രതിഷേധം എനിക്ക് പറയാൻ കഴിയില്ല. ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ തലങ്ങളിലും, പാർലമെന്റിലാകട്ടെ എങ്ങനെ ബില്ലിനെ എതിർക്കാം, തൊട്ട് തെരുവിൽ എങ്ങനെ വിലക്കെതിരെ പ്രതിഷേധിക്കാം, ഇതിനെല്ലാം വ്യത്യസ്തമായ മാർഗങ്ങളാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്രോളിയം വില വർധനവനുസരിച്ച് നമുക്ക് വില കുറഞ്ഞ് കിട്ടണമല്ലോ. നമുക്ക് അങ്ങനെ ഒരു സൈക്കാണല്ലോ. നമ്മൾ ഉപഭോക്താവായതുകൊണ്ട് വില കുറഞ്ഞ് കിട്ടണം. നമ്മൾ ഉള്ളിയുടെ വില കൂടിയാലും നമ്മൾ സമരം ചെയ്യും. ഗോതമ്പിൻ്റെ വില കൂടിയാലും നമ്മൾ പ്രതിഷേധിക്കും. ഗോതമ്പിൻ്റെ വില കൂടിയാലും അതിൻ്റെ നേട്ടം ആർക്കാണ്? കർഷകനാണ്. കർഷകന് വേണ്ടി നമ്മൾ കരയും. സീതാ ഐറണി. ഉള്ളിയുടെ വില കൂടിക്കഴിഞ്ഞാൽ ഉള്ളി ഇറക്കുമതി കയറ്റുമതി നിർത്തും, നമ്മൾ വില താഴെ കൊണ്ടുവരും, കർഷകനെ പാഠം പഠിപ്പിക്കും. എന്നിട്ട് വേണ്ടി നമ്മൾ കർഷകൻ്റെ വിണ്ട് കീറിയ കർഷകൻ്റെ പാദം എന്ന് പറഞ്ഞ് നമ്മൾ പ്രൊഫൈൽ പിക്ചർ ഇടും. ഒരു രസം, ഒരു തരിപ്പ്. ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ പ്രതിഷേധങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ബത്തേരി തെരുവിലൂടെ ഒരു ജാഥ നടത്തുന്നു, ഉള്ളിയുടെ വില കുറയ്ക്കണം, ഭരണാധികാരികൾ നീതി പാലിക്കണം. ആ ജാഥ നിങ്ങൾ നടത്തുമ്പോൾ ഈ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ നിങ്ങളിൽപ്പെട്ടവനാണ്, നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ആളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ആശയം. അംബേദ്കർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജാഥ കോൺസ്റ്റിറ്റ്യൂഷണലായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ 21 ആർട്ടിക്കിൾ 21 എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതിൽ ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറിയുടെ ഏത് ഭാഗത്തും വിലക്കപ്പെട്ട സ്ഥലങ്ങളിലൊഴികെ, അത് ലൈക്ക് പ്രതിരോധത്തിന്റെ ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ ചെന്ന് കയറാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ ചില ട്രൈബൽ റീജിയൻസിൽ എല്ലാവർക്കും കയറി ചെന്ന് ഫോട്ടോ എടുക്കാനും അതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലൊഴികെ ഇന്ത്യൻ പൊളിറ്റിയുടെ, ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഏത് സ്ഥലത്തും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, തടസ്സമില്ലാതെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ പൗരനുണ്ട്. നിങ്ങൾ വില കൂട്ടി എന്ന് പറഞ്ഞൊരു ജാഥ 10 പേരോ അല്ലെ 50 പേരോ നടത്തുമ്പോൾ ഈ മനുഷ്യന്റെ, നിങ്ങളുടെ തൊട്ട് മുന്നിൽ കാണുന്ന ഒരാൾക്ക്, അയാൾക്ക് നിങ്ങളോട് യോജിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ യോജിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കാം, പക്ഷേ അയാൾ നിങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നുണ്ടാവുന്നില്ല. പക്ഷേ നിങ്ങൾ അയാളെ തടയുകയാണെങ്കിൽ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. അയാളുടെ സഞ്ചാരത്തിന് നിങ്ങൾ വിഘ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. ഇൻഡിവിജ്വലി ഓർ കളക്റ്റീവ്ലി നിങ്ങളത് ചെയ്യാൻ പാടില്ല. Your freedom ends where somebody's nose begins. ജാഥ നടത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അത് കോൺസ്റ്റിറ്റ്യൂഷണലാണ്. പക്ഷേ ജാഥ നടത്തുമ്പോൾ അവന്റെ സ്വാതന്ത്ര്യം തടയാൻ നിങ്ങൾക്ക് അവകാശമില്ല, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. അപ്പോൾ എന്താണ് അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതാണ് അംബേദ്കർ പറഞ്ഞത്.